ഓം ശ്രീ ആഞ്ജനേയായ നമഃ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വിനീത് മംഗലത്ത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് 1201 ആണ്ട് മകരമാസം വന്നെത്തുകയാണ്. അപ്പൊ ഞാൻ kavadi prasnam വെച്ച് നോക്കിയപ്പോൾ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉള്ളതായിട്ട് kavadi പ്രശ്നത്തിൽ കണ്ടു. അപ്പൊ ഏത് കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്, ഏത് കൂറാണ്, അതിൽ വരുന്ന നക്ഷത്രം ഏതാണ്, ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ astrology channel MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ജീവിത പ്രശ്നങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. kavadi prasnam വെച്ച് നോക്കിയപ്പോൾ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രക്കാർ, അതായത് ആദ്യം ഞാൻ പറയാൻ പോകുന്നത് കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. ഈ കൂറിൽ വരുന്ന എല്ലാ നക്ഷത്രക്കാർക്കും, കർക്കിടക കൂറിൽ വരുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നല്ല ഒരു മാസമാണ് 1201 ആണ്ട് മകരമാസം. അതുകൊണ്ട് തന്നെ നല്ല ഉന്നമനം, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സ്ഥാനത്താണ് ദൈവാധീനം. അതുകൊണ്ട് തന്നെ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. ശത്രു തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വെറ്റിലമാല വടമാല വഴിപാടായിട്ട് സമർപ്പിക്കുന്നു വളരെ നല്ല കാര്യം തന്നെയാണ്. രാഹു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതാണ്. ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറി ശനിയെ അനുഗ്രഹ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും സഹായകരമാവുന്നതാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നല്ല രീതിയിൽ വീണ്ടെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായകരമാവുന്ന ഒരു മാസമാകും കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സ്ഥാനത്താണ് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി നല്ല രീതിയിൽ നല്ല പഠന മികവോടുകൂടി പഠിച്ച് മുൻപോട്ട് പോകാൻ സഹായകരമാകുന്ന ഒരു മാസമാണ് 1201 ആണ്ട് മകരമാസം. കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അതുപോലെ ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുന്നവരും അതുപോലെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുക, ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇതാണ് കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം മകരമാസത്തിൽ ഉണ്ടാവും. അതുപോലെ ഒരു കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കൂടെ kavadi പ്രശ്നത്തിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉള്ളതായിട്ട് കണ്ടു. അതായത് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ, ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ മൂലം നക്ഷത്രം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണേലും അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിലുള്ള ഉന്നമനം നേടിയെടുക്കാൻ സഹായകരമാകുന്ന ഒരു മാസമാകും 1201 ആണ്ട് മകരമാസം. അപ്പൊ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരും ഹനുമാൻ ചാലീസ ജപിക്കുക. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം അതുപോലെ ശനിയാഴ്ച ദിവസം ഹനുമാൻ സ്വാമിയെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്ന നല്ലൊരു മാസമാകും ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് റിലേറ്റഡ് എക്സ്പാൻഷൻ, അതുപോലെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സഹായകരമാകുന്ന ഒരു മാസം കൂടിയാകും മകരമാസം. അപ്പം ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെല്ലാം തന്നെ അവർക്കെല്ലാം തന്നെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു മാസമാകും. വിദ്യാർത്ഥികൾക്ക് നല്ല ദൈവാധീനം ഉണ്ടാവും, നല്ല രീതിയിലുള്ള പഠന മികവ് ഉണ്ടാകുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അതുപോലെ വിദേശത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്ന, ഹയർ സ്റ്റഡീസിന് പുറത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ല ദൈവാധീനം ഉണ്ടാവും. അതുപോലെ തന്നെ വിദേശത്തേക്ക് ഔദ്യോഗികപരമായിട്ട് അങ്ങനെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാകും 1201 ആണ്ട് മകരമാസം. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സിന് ഉചിതമായിട്ടുള്ള അങ്ങനെയുള്ള ദൈവാധീനമുള്ള ഒരു മാസമാകും. അപ്പം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അനുകൂലമായി തീർക്കാൻ, അങ്ങനെ അനുകൂലമാകാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുക, ഹനുമാൻ ചാലിസ ജപിക്കുക. പ്രത്യേകിച്ച് ആദ്യം ജപിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുക, അതിന്റെ ഓഡിയോ ഒന്ന് കേൾക്കുക, അതിനുശേഷം ജപിക്കാൻ ശ്രമിക്കുക. വളരെ നല്ല ഒരു ദൈവാധീനം ഉള്ള ഒരു മാസമായി തീരട്ടെ. ഈ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് kavadi പ്രശ്നത്തിൽ കണ്ടതാണ്. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എൻ്റെ പൂജാ പ്രാർത്ഥനയെ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ പേര്, നക്ഷത്രം, ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട് എന്താണ്, അതുകൂടി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഇതിന് ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, തികച്ചും സൗജന്യപരമാണ്. അതുപോലെ ഒരു കാര്യം കൂടി, kavadi പ്രശ്നത്തിലൂടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നല്ലൊരു മാസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.